ക്ഷേത്രത്തിലെ വിളക്ക് മോഷ്ടിച്ച പ്രതികളെ പോലീസ് പിടികൂടി. പോലീസിന്റെ പിടിയിലായത് തിരുവനന്തപുരം പെരുമാതുറ വലിയവിളാകം വീട്ടിൽ സലീം, ഇദ്ദേഹത്തിന്റെ ഭാര്യ അസീന എന്നിവരാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. ജനുവരി മാസത്തിൽ കരിങ്കുളത്തെ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറി ഇവിടെയുണ്ടായിരുന്ന ഏഴ് വിളക്കുകൾ ഇരുവരും ചേർന്ന് മോഷണം ചെയ്ത് കടന്നു കളയുകയായിരുന്നു. വിളക്കുകൾ മോഷണം പോയത് മനസ്സിലാക്കി ക്ഷേത്രത്തിലെ സെക്രട്ടറി പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരുവനന്തപുരത്ത് നിന്നും പിടികൂടുകയായിരുന്നു. കിളികൊല്ലൂർ ഇൻസ്പെക്ടർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ SI Sudheer, ASI Jiju, CPOമാരായ സാജ്, ശാന്തിനി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾ